മലയാളികൾ ഇന്നും ലേഡി സൂപ്പർ സ്റ്റാറായി നെഞ്ചിലേറ്റിയിരിക്കുന്ന പ്രമുഖ നടി ഉർവശിയുടെ വാക്കുകളിപ്പോൾ വേദനയോടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത പ്രചരിക്കുന്നതിന് മുന്നേ തന്നെ പ്രമുഖ മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇത് കേട്ട ഓരോ മലയാളിയും ഏറെ ദുഃഖിതരാണ്. അത്രയധികം തീവ്രമായ മാനസിക വ്യഥയോടെയാണ് ഉർവശി ഈ അഭിമുഖം നൽകിയിരിക്കുന്നത്. ഓരോ വാക്കും മുറിവായി ചുമന്നു, ഓരോ അപമാനവും ഉള്ളിലെങ്ങും പതിഞ്ഞ ഒരുവളെ നിങ്ങൾക്കവരിൽ കാണാം. ഉർവശിയുടെ അഭിമുഖത്തിലെ പ്രസക്തമായ വാക്കുകളാണ് ഇത്. ഇങ്ങനെയുള്ള ഒരു അഭിമുഖം ഉർവശി നൽകാൻ പ്രധാനമായ ഒരു കാരണമുണ്ട്. അത് മനോജ് കെ ജയനും കുഞ്ഞാറ്റയുമാണ്. ഉർവശിയുടെ വാക്കുകൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: A wound that time cannot heal. ലോകം മൊത്തം മുൻ ഭാര്യയെ അംഗീകരിക്കുന്ന കാലത്തൊരാൾ പ്രസ് മീറ്റിൽ വന്നിരുന്ന് പറയുന്നു, അഭിനയിക്കാൻ ഇറങ്ങുന്നതിന് മുൻപ് ആ അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടതെന്ന് താൻ മകളോട് പറഞ്ഞുവെന്ന്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വേഴ്സാറ്റിലിറ്റിയുള്ള ആക്ട്രസ് ആണെന്ന്. അതും പറഞ്ഞ് ഇമോഷണലായി കണ്ണു നിറഞ്ഞ അയാളെ കണ്ടപ്പോൾ അന്നെനിക്ക് പുച്ഛം തോന്നി. അതേപ്പറ്റി ഞാൻ തുറന്നെഴുതിയപ്പോൾ കുറേ പേർ അന്നെന്നെ തെറിവിളിച്ചു. അയാൾക്ക് മുൻ ഭാര്യയോടുള്ള ബഹുമാനം കണ്ടുപഠിക്കാൻ ഉപദേശിച്ചു. പക്ഷേ അയാളെ ഞാൻ വിശ്വസിച്ചില്ല. സമൂഹത്തിന് മുൻപിൽ വന്നു നിന്ന കുറേയധികം മാധ്യമങ്ങളിലൂടെ ആൾക്കൂട്ടത്തിലേക്ക് മദ്യപാനി എന്ന പേര് ഭാര്യയ്ക്ക് ചാർത്തിക്കൊടുത്ത അയാളുടെ ഇന്നത്തെ മാറ്റത്തെ ഞാൻ പരിഗണിച്ചില്ല. ഒരിക്കൽ അവരെ ഒരാൾക്കൂട്ട ആക്രമണത്തിലേക്ക് എറിഞ്ഞുകൊടുത്ത അയാളുടെ മനം മാറ്റത്തെ പോലും ഞാൻ വിലക്കെടുക്കുന്നില്ല. അയാൾ പറഞ്ഞത് ഞാൻ കണ്ടിരുന്നു. വാർത്താസമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ എല്ലാ കാലത്തും അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നു. മകൾ ജനിക്കുന്നതിന് മുൻപും ജനിച്ചതിന് ശേഷവും താൻ ഈ കഴിവുകളുമൊക്കെയായി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഉർവശി പറഞ്ഞു വെച്ചത്. പക്ഷേ പറഞ്ഞ വാക്കുകൾ പൂർത്തിയാക്കുവാൻ ഉർവശിക്കായില്ല. അതിനു മുന്നേ തന്നെ അവർ വാക്കുകൾ കൊണ്ട് ഇടറിപ്പോയി. പറഞ്ഞതൊന്നും മുഴുവിപ്പിക്കാൻ പറ്റാതെ അവർ ഒരു നമസ്കാരം പറഞ്ഞ് നിർത്തുകയായിരുന്നു. ഇത് കണ്ട മലയാളികളുടെ ഹാർട്ട് ബ്രേക്കായി എന്നാണ് ഓരോരുത്തരും കമന്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇതാണ് a wound that time cannot heal എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കാലത്ത് വാക്കുകൾ കൊണ്ട് ഒരാളെ മുറിപ്പെടുത്തുകയും സമൂഹത്തിന് മുന്നിൽ അയാളെ ആൾക്കൂട്ട പരിഹാസത്തിന് എറിഞ്ഞു കൊടുത്തതുമൊക്കെയായി അത് ചെയ്തവന്റെ കണ്ണിലൊരു പഴയ അധ്യായമാകുമ്പോഴും അതനുഭവിച്ചവന്റെ ഉള്ളിലൊരു ഉണങ്ങാത്ത മുറിവായി കിടക്കില്ലേ? അത് തന്നെയാണിത്, a wound that time cannot heal. പ്രമുഖ മാധ്യമമായ മാതൃഭൂമി ന്യൂസിൽ വന്ന ഉർവശിയുടെ അഭിമുഖമൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഇന്ന് ലോകത്തോടൊപ്പം ചേർന്ന് മുൻ ഭർത്താവ് അവരെ അംഗീകരിക്കുമ്പോഴും അതിനെക്കുറിച്ച് അവർക്ക് കൂടുതലായി ഒന്നും പറയാനില്ല. പറഞ്ഞു മുഴുവിപ്പിക്കാനാകാതെ വാക്കുകളെ അവർ ഒരു നമസ്കാരം കൊണ്ട് ഒതുക്കുകയാണ്. പക്ഷേ ആ നിശബ്ദത വാക്കുകളേക്കാൾ ശക്തമായി സംസാരിക്കുകയാണ്. അതെ, ഇതാണത്, കാലം മായ്ക്കാത്ത മുറിവ്. ഉർവശിയുടെ വാക്കുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിക്കഴിഞ്ഞു.